ഈ തേവാങ്ക് നടക്കുന്നുള്ള കേട്ടാ ആ നല്ല ഗമയില്. ആരാന്ന് മനസ്സിലായോ?
ഇല്ല.
പട്ടണത്തിൽ നിന്നാ, വലിയ ഉദ്യോഗസ്ഥനാ. രാധയ്ക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന.
ഏ
അവിടെ കഴുത്തിലൊരു മിന്നു കെട്ടാൻ എനിക്കോ യോഗമില്ല. എന്നാ എന്റെ കൂട്ടുകാരനെങ്കിലും അതായിക്കോട്ടെ. അമ്മാവന്റെ ആ പഴുത്ത ഗ്രാമസേവനേക്കാൾ ഭേദമാ. ഇതാ കണ്ടോ, pant, belt, shirt, tie, cigarette, cooling glass, തൊപ്പി. എന്താ പോരെ? ഏ
ആരുടെ കാള?
ആ, എന്റെ തന്നെയാ.
അയ്യോ, കുളമ്പ് രോഗമുണ്ട്, സൂക്ഷിക്കണം.
നിർത്ത്.
അതിരിക്കട്ടെ, തീറ്റ എന്താ കൊടുക്കുന്നത്?
പുല്ലു അരിക്കാടി.
അതുപോരാ, തേങ്ങാ പിണ്ണാക്കും എള്ളും പിണ്ണാക്കും ഓക്കെ ഓയിലും.
ഓക്കെ ആക്കാൻ കല്യാണ കാര്യം. എങ്ങനുണ്ട് അമ്മാവ എന്റെ കൊച്ചുകൂട്ടൻ? ആള് കൊള്ളാം. ഏ
അയ്യോ, അതിന്റെ നാവ് തേഞ്ഞു പോയി, മാറ്റണം.
ഓ, നിന്റെ നാവാ മാറ്റേണ്ടത്. വീടാ.
അതിരിക്കട്ടെ, എത്ര കണ്ണുണ്ട്?
മൊത്തം നാല് കണ്ണ്.
ആ, അപ്പൊ നാലേം കൂടി പൂട്ടാനൊക്കെ നല്ല കാശാണല്ലോ.
കൂടെ ഒന്നിനെയും കൂടി കൂട്ടിയാൽ കൂടുതൽ കാശ് കിട്ടും.
ആ, അത് ശരിയാ.
എടോ, ഏത് വഴിക്കാ വന്നത്?
വടക്ക് വഴി.
ആ ആ വഴിക്കാ നടന്നു. എടാ വാസുണ്ണി, മേലാൽ ഇത്തരം അനാവശ്യം കാണിച്ചാൽ അന്നറിയും ഈ രാരിച്ചൻ നായർ ആരാണ്, മനസ്സിലായോ?
പിന്നെ കല്യാണം നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, കണ്ണ് നാലുണ്ടല്ലോ, എന്റെ ഇവിടെ പൂട്ടാൻ നിർത്തിയാ മതി.
നീ ഇന്ന് തന്നെ പുറപ്പെടുകയല്ലേ?
ഏയ്, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുള്ളൂ.
അതുവരെ നീ ഇവിടെ എന്ത് ചെയ്യാൻ പോന്നു?
ചേട്ടനോട് താമസിക്കാൻ പോകുന്നു.
വേണ്ട വേണ്ട, നീ ഇവിടെ താമസിച്ച വല്ല പോക്കൃത്തരോ കാണിച്ചാലേ എന്റെ ചിത്തപ്പേര് എനിക്കാ.
പോക്കിരിത്തരങ്ങളോടൊക്കെ ഞാൻ ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു ചേട്ടാ.
ദേ, തർക്കിച്ചേക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ഓഫീസിൽ പോണം.
എന്നാ ചേട്ടൻ പോയിട്ട് വരൂ.
ഇടാ, നിന്റെ ഉദ്ദേശം എന്തുവാ?
കുറച്ച് ദിവസം ലീവ് എടുപ്പിച്ച് ചേട്ടനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക.
എന്തിന്?
പറയാൻ പാടില്ലെന്നാ ഡാഡിയും മമ്മിയും പറഞ്ഞത്.
ആഹാ,
എങ്കിലും പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോ.
കാര്യം പറഞ്ഞേ.
മാസം മുപ്പതിനായിരം രൂപ വാടക വരുന്ന കുറെ ബിൽഡിങ്സ്, എണ്ണിയാൽ തീരാത്ത ഓർണമെന്റ്സ്, ഇംഗ്ലീഷ് അല്ലാതെ ഒരക്ഷരം മിണ്ടില്ല. ഈ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു പെണ്ണിന് ചേട്ടനെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മമ്മി തീരുമാനിച്ചിരിക്കുക.
ഞാൻ സമ്മതിക്കത്തില്ല. അതിനായി എന്നെ ആരും കാക്കുകയും വേണ്ട.
അത് ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടിൽ ചെന്ന് പറയണം.
ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല.
എന്നാ ഞാനും പോകുന്നില്ല.
എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ.
ഓ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അല്ല, ആരെങ്കിലും കണ്ടു വെച്ചിട്ടുണ്ടോ?
ദേ, നീ എന്റെ അനിയനാ, നമ്മൾ തമ്മിൽ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല.
അതൊക്കെ പഴയ കാലത്തെ ചേട്ടാ. ഇപ്പൊ ചേട്ടൻ അനിയന്മാർ ഒരുമിച്ചാ പഞ്ചാരടിക്കാൻ പോകാറ്.
എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. അടുക്കളയിൽ പാലും ഏത്തപ്പഴം ഇരിപ്പുണ്ട്, നീ പോയി കഴിച്ചോ.
ശരി, ചേട്ടൻ തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ ഈ വില്ലേജും ചുറ്റി കണ്ടേച്ചു വരാം. ചേട്ടന്റെ സേവനം കൊണ്ട് ഈ ഗ്രാമത്തിന് വല്ല പ്രോഗ്രസ് ഉണ്ടോന്ന് അറിയണമല്ലോ.
ഹലോ, ഏയ് ഒന്നിങ്ങോട്ട് വന്നേ.
എന്നെയാണോ?
ആ, ഒന്ന് വരൂ. ഈ നാട്ടുകാരനല്ലേ?
അതെ.
എന്റെ പേര് ബാബു, വീട് എറണാകുളത്താ. ഈ നാട്ടിൻ പുറമൊക്കെ ഒന്ന് ചുറ്റി കാണണമെന്നുണ്ട്, ഒന്ന് സഹായിക്കോ?
അതിപ്പോ ഞാൻ എങ്ങനെ സഹായിക്കാനാ?
ഇവിടുത്തെ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
ഓ,
ഫോർ എക്സാമ്പിൾ അമ്പലങ്ങൾ, പുഴ, വയലുകൾ. അല്ല, അതിനെന്താ വേണ്ടെന്ന് വെച്ച് തരാം.
ഇതിനു മുമ്പ് നമ്മൾ തമ്മിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു തോന്നൽ.
ഇല്ലല്ലോ, ഞാൻ ഇന്നലെ ഈ നാട്ടിൽ വന്നത് തന്നെ. എന്റെ ചേട്ടൻ ഇവിടെ ജോലി. വരുമ്പോൾ ഒരു റാസ്കലിനോട് എന്റെ ചേട്ടന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു. അയാൾ വഴി ആകെ തെറ്റിച്ച് പറഞ്ഞെന്ന് പത്തിരുപത് മൈൽ എന്നെ കറക്കി.
അയ്യോ, ആരാ വഴി തെറ്റിച്ചേ?
ആരാണെന്നറിയില്ല, പരിചയമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ അത്ര ശ്രദ്ധിച്ചുമില്ല.
ഛേ ഛേ ഛേ, ആരായാലും അങ്ങനെ ചെയ്ത മോശമായിപ്പോയി. സാറ് വരണം, ഈ നാട്ടിലെ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ
ഇത്രയൊക്കെ ആയിട്ടും സാറിന്റെ പേര് ചോദിച്ചില്ലല്ലോ.
ആ പേരെന്താ?
വാസുണ്ണി.
ആ, വാസന കയറിക്കോളൂ.
ആ, ഇതല്ല, എന്താ മടങ്ങിയിരിക്കും. ആ ആ ഇപ്പൊ ശരി, നേരെ പോട്ടെ. ശിവൻപിള്ളേ, ഇന്നിനി എന്നെ പ്രതീക്ഷിക്കണ്ട. എന്താ സാർ ഇവിടെ നിർത്തിയത്?
ഇറങ്ങൂ, പറയാം.
ആ, എവിടെ? ഇതേത് സ്ഥലമാ സാർ?
നമ്മൾ പുറപ്പെട്ടെടുത്ത് നിന്നും കൃത്യം മുപ്പത് മൈലിങ് പോന്നു.
ആ ആഹാ,
ഇവിടുന്ന് മുപ്പത് മൈൽ പടിഞ്ഞാറോട്ട് പോയാൽ ഒരു പള്ളി കാണും, പഴകുറ്റി പള്ളി. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും തന്നെ വീട് കാണിച്ചു തരും.
അയ്യോ
മനുഷ്യനെ വഴിതെറ്റിക്കാൻ നടക്കുന്നു റാസ്കൽ.
അയ്യോ, എന്റെ പൊന്നു സാർ, സാർ, അയ്യോ സാർ, അയ്യോ അയ്യോ അയ്യോ, എന്നെ ഇട്ടിട്ട് പോകല്ലേ, എന്റെ പൊന്നു സാർ, സാറേ സാറേ, സ്ഥലം ഏതെങ്കിലും പറഞ്ഞു തന്നെ പോകാം സാർ. എന്റെ പൊന്നു സാർ, ഞാൻ വഴി തെറ്റിക്കില്ല സാറേ, സാർ, സാർ. പത്ത് പൈസ പോലും ഇല്ല, ഒരാവശ്യമില്ലാത്ത പണിയായിപ്പോയി.
ഇനി വന്നേ. ആ, പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഒരു ഇല്ലന്റെ വാങ്ങിച്ചോണ്ട് വരണം.
ഇൻലൻഡ് എൻ്റെ കയ്യിലുണ്ട് സാർ, ഞാൻ തരാം. ഇതാ.
പിന്നെ ഒരു ഉപകാരം കൂടെ ചെയ്യണേ, ആ ബ്ലോക്ക് ഓഫീസിൽ പോയി എന്തെങ്കിലും വിശേഷം ഉണ്ടോന്നൊന്ന് അറിഞ്ഞു വരും.
എന്ത് വിശേഷം സാർ?
അല്ല, അവിടെ എന്തെങ്കിലും വിശേഷം കാണും. ബസ്സിന് കാശ്.
ഭാസ്കരല്ലേ നീ വന്നേ.
സാർ?
പിന്നെ ആരുടെ കല്യാണത്തിന് എന്തോ പോകാൻ ലീവോ മറ്റോ വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉവ്വ്, അതൊന്നല്ല സാർ, നാളെയാ.
ഓ, അത് ശരി. എന്നാലും ഇന്ന് തന്നെ ലീവ് എടുത്തോളൂ. കാരണം ഈ കല്യാണത്തിന്റെ തലേദിവസം എത്തുന്നത് നല്ലതല്ലേ?
വളരെ സന്തോഷം.
അല്ല, ഈ ഓഫീസിലോട്ടൊക്കെ എന്തിനാ കയറി വരുന്നത്?
വന്നാലെന്താ?
അല്ല, ഇവിടെ പലരും വരുന്നതല്ലേ. എന്നാലും വന്ന നിലയ്ക്ക് ഇരിക്കൂ, ഇരിക്കുന്നേ. ഏയ്
എന്തായാലും വീട്ടിൽ നിന്നും പോന്ന ശേഷം ചേട്ടൻ നല്ല പ്രോഗ്രസ് ഉണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ചേട്ടനൊരു കാമുകനാകാൻ സാധിക്കുമെന്ന്.
നീ ചുമ്മാരി ബാബു. ഈ കാമുകൻ കീമുകൻ എന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല.
അതെല്ലാ കാമുകന്മാരും പറയുന്നതാ.
ആ, ഇതങ്ങനല്ല. ജീവിതത്തിൽ സുഖവും ദുഃഖവും പങ്കിടാൻ ഒരു പങ്കാളി വേണം തോന്നി. മനസ്സിലിണങ്ങിയ ഒരു നാടൻ പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. ഇപ്പോ ആകെ കൂടെ അസ്വസ്ഥതയായി.
അത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാ. ആ, എന്താ ചേട്ടന്റെ പ്ലാൻ?
അവളെ ഉടനെ വിവാഹം കഴിക്കുക.
സംഗതി സീരിയസ് ആയ നിലയ്ക്ക് കല്യാണം ഉടനെ നടത്തുന്നതാണ് ബുദ്ധി.
അതാ ഞാനും ആലോചിച്ചത്. വീട്ടിൽ പോയി നമ്മുടെ അച്ഛനോടും അമ്മയോടും വിവരം പറഞ്ഞാലോ?
ഐഡിയ കൊള്ളാം.
ആ,
പക്ഷെ അവിടെ ചെന്നാൽ മിസസ് തമ്പിയുടെ മകളെ കഴുത്തിൽ തൂക്കിയിട്ട് അവർ ചേട്ടനെ വിടൂ.
പിന്നെ എന്ത് ചെയ്യും ബാബു?
ഇത്തരം കാര്യങ്ങള് ചേട്ടനും അനിയനും തമ്മിൽ സംസാരിക്കുന്നത് ശരിയാണോ?
നീ പറഞ്ഞേ.
പ്രായപൂർത്തിയായ ഒരാൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണിന്റെ അല്ലാതെ വേറെ ആരുടെ അനുവാദം വേണ്ട. അറിയാമോ ചേട്ടന്?
ഏയ്, അത് ശരിയല്ല.
കാരണം നമ്മൾ നേരായ മാർഗത്തിൽ കൂടെ സഞ്ചരിച്ചില്ലെങ്കിൽ.
നേരായ മാർഗമാണ് ഈ പറയുന്നത്. എന്തായാലും നമ്മുടെ ഡാഡിയും മമ്മിയും ഇതിന് സമ്മതിക്കില്ല. ആ നിലയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് അവരെ അറിയിക്കുന്നതല്ലേ നല്ലത്.
അല്ല ബാബു, ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ എന്താന്ന് വെച്ചാലേ എനിക്ക് പേടിയാവുന്നു.
പേടിയും പ്രേമവും ഒരു കുടയുടെ കീഴിൽ പോവില്ല. ചേട്ടൻ ധൈര്യമായിരിക്കേ. നമുക്ക് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കാം. മമ്മിയുടെ ചെവിയിൽ ഈ വിവരം എത്തുന്നതിന് മുമ്പ് കല്യാണം നടത്തണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുന്നറിയോ? അവിടെ മറ്റേ പ്രശ്നം ചൂടുപിടിച്ചിരിക്കുക.
ഇപ്പം രാധയുടെ വീട്ടിലേക്ക് ആര് പോവും ആലോചിക്കാൻ?
അതിനൊക്കെ ഞാൻ മതി ചേട്ടാ. ഒരു കാരണവരെ കൂടി സംഘടിപ്പിച്ചാൽ പരിപാടി ഉഗ്രനായി.
അല്ല, കാരണവരെയൊക്കെ സംഘടിപ്പിക്കാം.
എന്നാ ബാക്കി കാര്യം ഞാൻ ഏറ്റു.